തമിഴിൽ സൂര്യയുടെ കൂടെ ഒരു പടത്തിൽ ഷൂട്ടിംഗ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടു. സൂര്യ 45 RJ ബാലാജിയുടെ ഡയറക്റ്റ് ചെയ്യുന്ന അതിനെക്കുറിച്ച് ഇപ്പോൾ നിലവിൽ പറയാൻ പറ്റുന്നത് എന്താണ്?
ഒന്ന് തുടങ്ങി വെച്ചിട്ട് പോകുന്നതേ ഉള്ളൂ. ഇനി അതിലോട്ട് പൂർണ്ണമായിട്ട് ചേരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. നാളെ മറ്റന്നാൾ മുതലൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒന്നും പറയാറായില്ല. എൻ്റെ അടുത്തൊരു ക്യാരക്ടർ പറഞ്ഞത് ചെയ്യാൻ കൊതി തോന്നുന്നതും അതുപോലെ എൻ്റെ കൊക്കിൽ ഒതുങ്ങുന്നതെന്ന് തോന്നിയത് കൊണ്ട് കമ്മിറ്റ് ചെയ്തതാണ്. അല്ലെങ്കിൽ പേടിയാണ്. മലയാളം അല്ലാതൊരു ഭാഷ കൈകാര്യം ചെയ്യാൻ പേടിയുണ്ട്. പല അവസരങ്ങളും വന്നിട്ടും ചെയ്യാതിരുന്നത് അതുകൊണ്ടാണ്. ഇതങ്ങനെ
സൂര്യയുടെ കൂടെ കോമ്പിനേഷൻസ് ഒക്കെ ഉള്ള ഫിലിമാണോ?
ആണ്.
ഒരു പോയിട്ടുണ്ടായിരുന്നോ?
ആ പോയി.
എങ്ങനെയുണ്ടായി ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ നല്ല അവരെല്ലാവരും എല്ലാം ഭയങ്കര സ്നേഹവും ബഹുമാനവും അച്ചടക്കവും ഒക്കെയാണ്.
ആദ്യമായിട്ടല്ലേ?
നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വിരട്ടുന്ന തോന്നുമെങ്കിലും അങ്ങനെയൊന്നുമില്ല. എല്ലാവരും വളരെ പാവമാണ്.